ശബരിമലയിലെ കണക്കെടുപ്പിനായി ഹൈക്കോടതി നിയോഗിച്ച amicus curiae justice K T Sankaran സന്നിധാനത്തെത്തി. ഇന്ന് സ്ട്രോങ് റൂമിന്റെ പരിശോധനയാണ് നടക്കുന്നത്. പരിശോധനയ്ക്കായി എല്ലാ സഹായങ്ങളും നൽകുമെന്ന് Devaswom board president P S Prashanth പറഞ്ഞു.
രാവിലെ ഏഴ് മണിയോടെ പമ്പ ഗണപതി കോവിലിൽ ദർശനം നടത്തിയ ശേഷമാണ് ജസ്റ്റിസ് കെ ടി ശങ്കരൻ സന്നിധാനത്തേക്ക് പുറപ്പെട്ടത്. പതിനൊന്ന് മണിയോടെ സ്ട്രോങ് റൂമിലെ പരിശോധന ആരംഭിച്ചു. ദേവസ്വം രജിസ്റ്ററിൽ രേഖപ്പെടുത്തിയിട്ടുള്ള വസ്തുവകകൾ സ്ട്രോങ് റൂമിലുണ്ടോ എന്ന് ജസ്റ്റിസ് കെ ടി ശങ്കരൻ പരിശോധിച്ചു. പരിശോധനയ്ക്ക് എല്ലാ സഹകരണവും നൽകുമെന്ന് Devaswom board president P S Prashanth വ്യക്തമാക്കി.
കോടതിയുടെ ഉത്തരവിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ജസ്റ്റിസ് ബഹുമാനായ ശ്രീ ശങ്കരൻ അദ്ദേഹം ഇന്ന് Sabarimala ലോക്കർ റൂമിലേക്ക് അന്വേഷണത്തിനായി അതിന്റെ പരിശോധനയ്ക്കായി വന്നിരിക്കുന്നത്. അദ്ദേഹം പരിശോധിക്കട്ടെ, പരിശോധിച്ച് കാര്യങ്ങൾ കണ്ടെത്തട്ടെ.
സ്ട്രോങ് റൂമിൽ സൂക്ഷിച്ചിരിക്കുന്ന ദ്വാരപാലക ശില്പങ്ങളുടെ പാളികൾ നാളെ ജസ്റ്റിസ് കെ ടി ശങ്കരൻ പരിശോധിക്കും. തിങ്കളാഴ്ചയായിരിക്കും ആറന്മുളയിലെ strong room justice K T Sankaran പരിശോധിക്കുക. റിപ്പോർട്ടർ, പത്തനംതിട്ട.